Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. Onam collection ആണ് ഫസ്റ്റ് വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കണ്ടുതുടങ്ങാം. Onam കളക്ഷനിൽ ഫസ്റ്റ് വന്നേക്കുന്നത് ബനാറസ് ഐറ്റം ആണ്. ചന്തേരി ബേസ്ഡ് ഫാബ്രിക് ആണ്. ബനാറസ് ബൂട്ട വീവിംഗ് ആണ്. ഓഫ് വൈറ്റ് വിത്ത് ഗോൾഡൻ ആണ് ഇതിന്റെ ആ ഒരു കളർ ചാർട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്. വെരി റീസണബിൾ പ്രൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് സാരി, സ്കേർട്ട്, ബ്ലൗസ് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് ആണ് എടുത്തിരിക്കുന്നത്. നല്ലൊരു പീകോക്ക് ബ്ലൂ ആണ്. ഈ ഒരു ബ്രൊക്കേഡ് ഫാബ്രിക് ബ്ലൗസ് കൊടുക്കാനായിട്ട് നല്ലതാണ്. സ്കേർട്ട് ആൻഡ് ബ്ലൗസ് നമുക്കിങ്ങനെ കൊടുക്കാം. ഈ ഒരു ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ് ആണ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെയും മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ആയിട്ട് ഒരു ടിഷ്യൂ organza ഫാബ്രിക്കിൽ ഈ ഒരു ബൂട്ട വീവിംഗ് ആണ് വന്നേക്കുന്നത്. ഒരു ഗോൾഡൻ ബൂട്ടയാണ് ഇതിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇത് നമ്മൾക്ക് സാരി കുർത്തിയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസ് പെയർ ചെയ്തേക്കുന്നത് ഈ ഒരു ഒരു വൈൻ, ഒരു മെറൂണിഷ് വൈൻ കളറിലുള്ള ഇതിനും ആ ഒരു സെൽഫ് സെയിം തന്നെ ഒരു ടിഷ്യൂ സിൽക്കാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഫുള്ളായിട്ട് വർക്കാണ് വരുന്നത്. ഇത് സാരി കൊടുക്കുവാണെങ്കിൽ ഇത് ബ്ലൗസ് നല്ല ഭംഗിയായിരിക്കും. ഇതിന്റെ ഈ ഒരു മിഡിൽ പാർട്ടിലുള്ളത് ബ്ലൗസിന്റെ ബോഡി പാർട്ടൊക്കെ നമുക്ക് ഈ ഒരു ബൂട്ടി വീവിങ് കൊടുക്കാം. അതേപോലെ ഇത് ബ്ലൗസിന്റെ സ്ലീവിന്റെ പാർട്ടിലും കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. ഒരു സാരി ബ്ലൗസ് സെറ്റാക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസും ഒക്കെ ഇതിൽ കൊടുക്കാവുന്നതാണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഫൈവ് ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ്. അതേപോലെ ഈ ഒരു ഫാബ്രിക്കിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് two hundred fifteen, forty four width ആണ്. ഇതിന്റെ കൂടെ നമ്മൾക്ക് വേണമെങ്കിൽ ഈ ഒരു ഗോൾഡൻ ഗോൾഡൻ വിത്ത് ആ ഒരു ആന്റിക് ആണ് ഇതിന്റെ ആ ഒരു വിവിങ് പാറ്റേൺ വന്നേക്കുന്നത്. ഇതും ബനാറസ് ബ്രൊക്കേഡ് ആണ്. വളരെ തിൻ ആൻഡ് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇത് വേണമെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ സാരി ബ്ലൗസ് ആയിട്ട് സെറ്റ് ആക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വന്റി ഫൈവ് ആണ്. ഈ ഒരു ക്ലോത്തിന്റെ metre price two hundred fifteen. Next item Kerala ക്രീമിൽ നല്ലൊരു റെഡ് കളറിലുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ഒരു ഹാർട്ട് ഷേപ്പ് ആണ് എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. ഇത് കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും അതുപോലെ തന്നെ സ്കേർട്ട് കൊടുക്കാനും ഒക്കെ നല്ലൊരു ഫാബ്രിക് ആണ്. ഇതിന്റെ width forty four, metre price വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്നതും organza ക്ലോത്ത് ആണ്. നല്ല ഭംഗിയുള്ള organza, ഒരു ബൂട്ട വീവിങ്ങും അതുപോലെ തന്നെ ഒരു സ്ട്രൈപ്പ് പാറ്റേണുമാണ് ഇതിൽ വന്നേക്കുന്നത്. Off white with golden stripes ആണ് ഇതിൽ ത്രൂ ഔട്ട് വരുന്നത്. അത് സോഫ്റ്റ് ആൻഡ് ഫ്ലോയി ആയിട്ടുള്ള ഒരു organza ക്ലോത്ത് ആണ്. ഒരു ക്രിസ്പിനെസ്സും ഉണ്ട് ഈ ഒരു ലൈൻസ് കൂടെ ഉള്ളതുകൊണ്ട്. നല്ല ഭംഗിയുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. വൺ സെവൻറ്റി ഫൈവ് ആണ് ഇതിന്റെ റേറ്റ്. ഇത് സാരി കൊടുത്താൽ നമുക്കിത് വെച്ചിട്ട് ബ്ലൗസ് കൊടുക്കാവുന്നതാണ്. രണ്ടിനും സെയിം തന്നെയാണ് പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ബുട്ട വീവിംഗ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one seventy five, forty four width. Sari blouse, skirt blouse അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്.
Tissue Banaras fabric next വന്നേക്കുന്ന ചാർട്ടും നല്ലൊരു ഗോൾഡൻ ആണ്. ഇതിനകത്ത് ടു സൈഡിൽ നല്ല ഭംഗിയുള്ള ഒരു ബോർഡറുള്ള ഒരു ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. നമുക്ക് സാരിക്ക് നല്ല രസമായിരിക്കും ഗോൾഡൻ. ഇതിൻ്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് എടുത്തിരിക്കുന്നത്. റെഡിഷ് മെറൂൺ ഇതിന് ആപ്റ്റ് കോമ്പിനേഷൻ ആണ്. ഈ ഒരു സീക്വൻസിന്റെ വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. സാരി ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. അതുപോലെ ബ്ലൗസ് പീസിന്റെ metre price two ninety five, forty four width. Next item off white with gold ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ഫാബ്രിക് ആണ്. വെരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതാണ്. ഇത് ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ളത്. ഈ ഒരു സിഗ്സാഗ് ആണ് ഡിസൈൻ വന്നേക്കുന്നത്. സാരി ചെയ്യാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ബോർഡറൊക്കെ ചെയ്യാനായിട്ട് വേണമെങ്കിൽ ഈ ഒരു മാംഗോ ഡിസൈനിലൂടെ കൊടുത്തിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതും ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്, റഷ്യൻ സിൽക്കാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ട്വൻറ്റി ഫൈവ്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് വേണമെങ്കിൽ ഇങ്ങനെ കൊടുക്കാം. ഇത് നമുക്ക് ഡൈ ചെയ്യാവുന്ന ഫാബ്രിക്കാണ്. ഒരു പ്രാവശ്യം വേണമെങ്കിൽ ഓണം ടൈമിൽ ഇങ്ങനെ ഒരു ക്രീം ബേസിൽ കൊടുത്തിട്ട് പിന്നെ വേണമെങ്കിൽ നമുക്ക് കളർ ചെയ്ത് ഇഷ്ടമുള്ള കളറിലേക്ക് ഇത് ഡൈ ചെയ്ത് മാറ്റാവുന്നതാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് കൂടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു നേവി ബ്ലൂ ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. Off white with navy blue with ആ ഒരു ഗോൾഡൻ ബൂട്ട വീവിങ്, വീവിങ് അല്ല, ഇതൊരു എംബോസ് ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ടെൻ ആണ്. ഇത് കുർത്ത ചെയ്യാനും ബ്ലൗസിനും ഒക്കെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ കൂടെ നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ഈ ഒരു ചെക്ക് ഡിസൈനിലുള്ള ഒരു കേരള ക്രീമാണ് ഫാബ്രിക്. അതിൽ തന്നെ ഈ ഒരു ചെക്ക് ചെക്ക് ഡിസൈനിലുള്ള വീവിങ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഇഞ്ച് വിഡ്ത്തിലുള്ള ഒരു ബോർഡറുമാണ് ഇതിൽ വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റീൻ. ഇതിൻ്റെ കൂടെ ഈ ഒരു റെഡിഷ് മെറൂൺ കളറിലുള്ള ബ്രൊക്കേഡ് ആണ്, കോൺട്രാസ്റ്റ് ആയിട്ടുള്ളതാണ് ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ ഒരു ഫാബ്രിക് വെച്ചിട്ടും നമുക്ക് തന്നെ സ്കേർട്ട് ബ്ലൗസ് കൊടുക്കാവുന്നതാണ്. ഇതിന് കോൺട്രാസ്റ്റും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഈ ഒരു ക്ലോത്തിൻ്റെ metre price two hundred fifteen. Next വന്നേക്കുന്നത് സാരി ആൻഡ് ബ്ലൗസ് കൊടുക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ല ഒരു കോട്ട കോട്ടയും അതുപോലെ തന്നെ ടിഷ്യൂവും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ക്ലോത്ത് ആണ്. അതുപോലെ ഇതിൻ്റെ ആ ഒരു സൈഡ് പാർട്ടിൽ തിന്നായിട്ടുള്ള ഒരു ജെറി ബോർഡേഴ്സുമാണ് വന്നേക്കുന്നത്. സാരി കൊടുക്കാനായിട്ട് നല്ലൊരു ഐറ്റമാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിൻ്റെ കൂടെ നമ്മൾ ഈ ഒരു ബൂട്ട ഡിസൈനുള്ള ക്ലോത്ത് ആണ് ബ്ലൗസായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വൈൻ ചാർട്ടിലാണ് വന്നേക്കുന്നത്. Metre price two hundred ten ആണ്. അതുപോലെ സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one ninety five. Next item ഒരു SEMI SILK ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഒരു ജക്കോട്ട് വീവിംഗ് ആണ്, ഒരു ലീഫി ഡിസൈൻ ആണ് ആ ഒരു വീവിംഗ് പാറ്റേൺ വിത്ത് വേർട്ടിക്കൽ സ്ട്രൈപ്പുമാണ് വന്നേക്കുന്നത്. സാരി കൊടുക്കാനായിട്ട് പറ്റിയൊരു ക്ലോത്ത് ആണ്. ഇതിന്റെ സൈഡ് പാർട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു ലേസ് കൊടുത്ത് ഫിനിഷിങ് കൊടുക്കാം. ഒരു ക്രോഷ്യോ ലേസ് കൊടുത്തിട്ട് നല്ല രസമായിരിക്കും. ഇതൊരു കേരള ക്രീം ആണെങ്കിൽ കൂടി നമുക്ക് ഒരു ബാപ്റ്റിസം പോലെയുള്ള ഫംഗ്ഷനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ലൊരു സോഫ്റ്റ് ആൻഡ് സിൽക്കി ആയിട്ടുള്ള ക്ലോത്ത് ആണ്, ഒരു വെറൈറ്റി ഫീലിലുള്ളത്. അതേപോലെ ഇതിൻ്റെ കൂടെ നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസ് ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു വയലറ്റ് കളറിൽ വന്നേക്കുന്നു. ഇതിൽ ഒരു സെൽഫ് ഒരു ആ ഒരു സെയിം കളർ വെച്ചിട്ടുള്ള ഒരു സീക്വൻസിൻ്റെ വർക്കുമാണ് പോയേക്കുന്നത്. സാരി കൊടുത്തിട്ട് കോൺട്രാസ്റ്റ് ബ്ലൗസ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഇതിൻ്റെ കൂടെ ഏത് കളറും സ്യൂട്ടബിൾ ആവുന്നതാണ്. മെറൂൺ, റെഡ്, ഗ്രീൻ അങ്ങനെ ഏത് കളർ വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യാം. ഇതൊരു വയലറ്റ് ഒരു വെറൈറ്റി ആയിരിക്കും. നല്ല രസമുള്ള ഒരു ക്ലോത്തുമാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ഹൺഡ്രഡ് ഫിഫ്റ്റി ഫൈവ് ആണ് ഈ ഒരു ബ്ലൗസ് പീസിൻ്റെത്. സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one hundred seventy five. Next item ഒരു ക്രഷ്ഡ് സിൽക്കാണ് ഫാബ്രിക്. ഇതിൽ തന്നെ മിറർ വർക്ക് ആണ് ചെയ്തേക്കുന്നത്. നല്ലൊരു സിൽവർ ഷെയ്ഡിൽ വന്നേക്കുന്നു. ഒരു പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി ബ്ലൗസ് വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. ബ്ലൗസ് കുറച്ചുകൂടെ നല്ലൊരു ഹെവി വർക്ക് കൂടെ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ഒരു പാർട്ടി വെയർ ആക്കാനായിട്ട് പറ്റുന്ന ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗോൾഡൻ ചാർട്ടിലാണ്. ഇങ്ങനെ വരും. ഇതിനകത്ത് ആ ഒരു ഒരു കുഞ്ഞു കുഞ്ഞു മിററിൻ്റെ വർക്കാണ് ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്. ഇത് നമുക്ക് ടോപ്പ് Dupatta യൊക്കെ ചെയ്യാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. Metre price three hundred forty five ആണ്. ഗോൾഡൻ ആണ് ഇപ്പൊ നമ്മൾ കാണുന്ന ഷെയ്ഡ്. നെക്സ്റ്റ് കളറും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് വന്നേക്കുന്നത്. ഈ ഒരു പിങ്കാണ് കളർ വന്നേക്കുന്നത്. നല്ലൊരു നമ്മൾ ഫെയർ ആക്കുന്ന ഒരു കളറാണ്. ഇങ്ങനെ വരും. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ പിങ്ക് ത്രെഡ് വെച്ചിട്ടുള്ളൊരു ഹൈലൈറ്റ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ക്രഷ്ഡ് ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും three hundred forty five, forty four width. ഇതിൽ ഒരു കളർ കൂടി അവൈലബിൾ ആണ്. ഈ ഒരു നല്ല ഒരു ഓണിയൻ പിങ്ക് കളറിൽ വന്നേക്കുന്നതാണ്. ഒരു റാണി പിങ്കും ഓണിയനും അങ്ങനത്തെ ആ ഒരു കളറിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ഫൈവ് ആണ്. ഈ ഒരു മിറർ വർക്കാണ് ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് കൊടുത്തേക്കുന്നത്. നെക്സ്റ്റ് ഐറ്റം ഒരു ക്രഷ് ടൈപ്പ് GEORGETTE ഫാബ്രിക് ആണ്. നല്ലൊരു പിങ്ക് ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ തന്നെ നല്ലൊരു ഒരു ഗ്ലേസിംഗ് കൂടെ ഉള്ള ഒരു ക്ലോത്ത് ആണ്. ഒരു ക്രഷ്ഡ് ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. നമുക്ക് സാരി ബ്ലൗസും വേണമെങ്കിൽ ഇതിൽ തന്നെ കൊടുക്കാം. ബ്ലൗസിലൊരു വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ കൂടെ നമ്മൾ ആ ഒരു സെയിം കളർ ടോണിലുള്ള ആ ഒരു organza യിൽ എംബ്രോയ്ഡറി വർക്കും അതുപോലെ ഓൾ ഓവർ ഒരു ഹോൾസ് ഉള്ള ഒരു ഫാബ്രിക്കാണ്. ഇതും വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ലൈനിങ് കൊടുത്തിട്ട് കറക്റ്റ് ടോണിലേക്ക് ആക്കാൻ പറ്റുന്നതാണ്. ഈ ഒരു ഫാബ്രിക്കിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ത്രീ സെവൻറ്റി ഫൈവ് ആണ്. നല്ലൊരു ക്ലോത്ത് ആണ്. സോഫ്റ്റ് ആയിട്ടുള്ള organza യിൽ ഈ ഒരു കട്ട് വർക്ക് ഡിസൈൻ ആണ് വന്നേക്കുന്നത്. നമ്മൾക്ക് ഈ ഒരു സാരിയുടെ എക്സാക്ട് ടോണിലേക്ക് ആക്കാൻ പറ്റുന്നതാണ്. ലൈനിങ് ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കറക്റ്റ് മാച്ചിങ് വരുന്നതാണ്. ഇങ്ങനെ വരും. സാരി ബ്ലൗസ് ആയിട്ട് നമുക്ക് കൊടുക്കാം. ഈ ഒരു സാരി ക്ലോത്തിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻ ഫൈവ് ആണ്.
നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. നെക്സ്റ്റ് കളർ എല്ലാം നല്ല ചാർട്ടിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരു ഷൈനിങ്ങോടുള്ള ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു ക്രിസ്പിനെസ് ഉള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെ വീണ് ചാടി പോവില്ലാത്ത ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ വന്നേക്കുന്നത്. അപ്പോൾ ഒരു ടീനേജേഴ്സിനൊക്കെ ആണെങ്കിലും ഒരു ഫസ്റ്റ് സാരിയൊക്കെ ഉടുക്കുന്നവർക്ക് നല്ലൊരു സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. സാരിയും ബ്ലൗസ് ഇത് തന്നെ ചെയ്താൽ നല്ല രസമായിരിക്കും. സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ബ്ലൗസൊക്കെ കൊടുത്താൽ നല്ല ഭംഗിയാവും. അല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ഒരു കളർ ടോൺ വരുന്നത് ബ്ലൗസ്, ഇതിനകത്തും ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഫുള്ളായിട്ട് വന്നേക്കുന്നത്. വിത്ത് ഒരു ബോർഡർ ഒക്കെ ഉള്ള ഒരു ക്ലോത്ത് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇത് നമ്മൾക്ക് വേണമെങ്കിൽ സാരി ബ്ലൗസ് ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇങ്ങനെ വരും. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളതാണ്. ഒരു പീകോക്ക് ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. ഇതിൻ്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെയും വ്യൂ. ഇതിൻ്റെ കൂടെ നമ്മളൊരു നെറ്റാണ് എടുത്തേക്കുന്നത്. ഈ ഒരു ബ്ലൂ കളറിൽ. ഇത് ഇച്ചിരി ഡാർക്കർ പോലെ തോന്നുന്നുവെങ്കിലും പക്ഷേങ്കിൽ ഇതിൻ്റെ ഈ ഒരു എക്സാക്റ്റ് ലൈനിങ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഷൈനിങ് മാത്രമായിട്ട് നിൽക്കും. നല്ല രസമായിരിക്കും. സാരി ബ്ലൗസ് ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് തന്നെ. നെക്സ്റ്റ് കളർ വന്നേക്കുന്നത് നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ്. ഇങ്ങനെയാണ് സാരിയുടെ വ്യൂ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ്. നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ടുള്ള ഒരു സ്കേർട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ധാവണി അങ്ങനെയൊക്കെ സെറ്റാക്കാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. നല്ലൊരു കളറിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിനകത്തും ആ ഒരു എക്സാക്റ്റ് ടോണിലുള്ള ഒരു organza യാണ്. ഇതിന് നല്ലൊരു പാർട്ടി വെയർ ആക്കാവുന്ന ഒരു ബ്ലൗസ് പീസ് നമുക്കിതിൽ കൊടുക്കാൻ പറ്റും. ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ metre price two ninety five ആണ്. സാരി ക്ലോത്തിൻ്റെ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള organza ഫാബ്രിക് ആണ്. നല്ലൊരു ലാവൻഡർ ആണ്. ആ ഒരു ഫ്ലോറൽസ് വന്ന് ബ്രഷ് പെയിന്റിങ് ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. നമുക്കൊരു ലാവൻഡർ കളറിലെ ടോപ്പ് ബോട്ടം ഇട്ടിട്ട് വേണമെങ്കിൽ Dupatta ചെയ്യാം. കുട്ടികൾക്ക് ഫ്രോക്കും ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. വൈറ്റ് വിത്ത് പിങ്ക് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. നേരത്തെ നമ്മൾ പല പ്രാവശ്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഒത്തിരി എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. റീസ്റ്റോക്ക് ചെയ്തേക്കുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ നയൻറ്റി ഫൈവ്. നല്ലൊരു പിങ്ക് ആണ്, വൈറ്റ് വിത്ത് പിങ്ക് നല്ലൊരു കോമ്പിനേഷൻ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one nine five. Next item നല്ല സോഫ്റ്റ് ആയിട്ടുള്ള organza ഫാബ്രിക് ആണ്. വിത്ത് ബനാറസ് ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. കുട്ടികൾക്ക് സ്കേർട്ട് ബ്ലൗസ് ചെയ്യാൻ പറ്റിയ ഒരു ക്ലോത്ത് ആണ്.
ഇങ്ങനെ വരും. കേരള ക്രീം വിത്ത് ആ ഒരു ഗോൾഡൻ ബോർഡേഴ്സ് ആണ് വന്നേക്കുന്നത്. ഇതിൻ്റെ metre price one sixty five, forty four width. Next വന്നേക്കുന്നത് നല്ലൊരു റെഡ് കളറിലുള്ളതാണ്. ഇതിനകത്തും ആ ഒരു സെയിം തന്നെ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five, forty four width. നല്ല ഭംഗിയുള്ള ഒരു ഗോൾഡൻ ബോർഡേഴ്സ് ആണ് ഇതിൽ വന്നേക്കുന്നത്. സ്കേർട്ടും ബ്ലൗസും നമുക്ക് ഇതിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. നല്ല ഭംഗിയായിട്ട് പറയാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ metre price one sixty five. Next item നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ടിഷ്യൂ ഫാബ്രിക്കിൽ ഡിജിറ്റൽ ഫ്ലോറൽ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്തിലാണ് വന്നേക്കുന്നത്. ഇത് സാരി കൊടുക്കാനായിട്ട് പറ്റിയതാണ്. സാരി വിഡ്ത്തിലാണ് വന്ന് വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വരിക ടു സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ കൂടെ നമ്മൾ ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത് ഒരു സെമി ജൂട്ട് ഫാബ്രിക്കിൽ മിറർ വർക്ക് വന്നേക്കുന്ന ഒരു ഐറ്റമാണ്. ഇങ്ങനെ വരും. ഈ ഒരു ഫ്ലോറൽസിൻ്റെ എക്സാക്റ്റ് ആണ് ബ്ലൗസ് പീസ് വന്നേക്കുന്നത്. സാരി ബ്ലൗസായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യാം. മീറ്റർ ഈ ഒരു ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്. ഇങ്ങനെ വരും ഈ ഒരു സാരി ആൻഡ് ബ്ലൗസ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ഗോൾഡൻ ചാർട്ടിലാണ്. ഗോൾഡൻ വിത്ത് പിങ്ക് ആണ്. പിങ്ക് ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ വിഡ്ത്തും ഫോർട്ടി ഫോർ, മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ് ആണ്. ഇത് നമുക്ക് ഒരു ONAM പർപ്പസിൽ ഒരു കുർത്ത മേക്ക് ചെയ്യാനായിട്ടും ഒക്കെ പറ്റിയതാണ്. ഇതിൻ്റെ കൂടെ നമ്മൾ സാരിയായിട്ട് സാരി ആൻഡ് ബ്ലൗസ് ആക്കുമ്പോൾ ഇത് ഈ ഒരു പിങ്ക് കളർ ഒരു ഹക്കോബയാണ് ബ്ലൗസ് പീസായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസിൻ്റെ metre price two eighty per metre ആണ്. അതുപോലെ സാരി ക്ലോത്തിൻ്റെ metre price two sixty five. Next വന്നേക്കുന്നതും ഈ ഒരു ഒരു ലൈറ്റർ ഗോൾഡൻ വിത്ത് ആ ഒരു പീച്ച് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും ടു സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്. ഇതിന്റെ കൂടെയും ഈ ഒരു പീച്ച് കളറിലുള്ള ഹക്കോബയാണ് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിലൊരു ലൈൻ പാറ്റേണിലുള്ള ഒരു ട്രയാങ്കിൾ ഡിസൈൻ ആണ് ഇതിൽ വന്നേക്കുന്നത്. സാരി ബ്ലൗസ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് ഐറ്റം കോട്ടൺ ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ വന്നേക്കുന്നത്. നല്ലൊരു യെല്ലോ ചാർട്ടിൽ യെല്ലോ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ലൈൻ പാറ്റേണിലാണ് ഇതിൽ എംബ്രോയ്ഡറി വരുന്നത്. അതുപോലെ തന്നെ ഇതിലൊരു കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈനും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ക്ലോത്ത് ആണ്. നല്ലൊരു ബേബി യെല്ലോ ആണ് കളർ വന്നേക്കുന്നത്. കുഞ്ഞു വാവകൾക്ക് ഫ്രോക്ക് ചെയ്യാനൊക്കെ നല്ല ക്ലോത്ത് ആണ്. അതുപോലെ കുർത്ത മേക്ക് ചെയ്യാനും ഒക്കെ പറ്റിയതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് കളർ വന്നേക്കുന്നതും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ ഒരു ലൈൻ പാറ്റേൺ വേർട്ടിക്കൽ സ്ട്രൈപ്പിലാണ്, റണ്ണിങ് മീറ്ററിൽ സ്ട്രൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. Metre price two twenty five. Next colour option വന്നേക്കുന്നതും നല്ലൊരു ലൈറ്റർ ബ്ലൂ ആണ് കളർ വന്നേക്കുന്നത്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ. നമുക്ക് ഈ ഒരു ബ്ലൂ കളർ ടോപ്പ് ബോട്ടം കൊടുത്തിട്ട് വേണമെങ്കിൽ, അല്ല ഇത് ടോപ്പ് കൊടുത്തിട്ട് ബ്ലൂ ബോട്ടം കൊടുത്ത് വേണമെങ്കിൽ ഒരു വൈറ്റ് Dupatta യുടെ കൂടെ വേണമെങ്കിൽ പെയർ ചെയ്യാം. അല്ലെങ്കിൽ ബ്ലൂ ഇട്ടാലും നല്ല രസമായിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. Metre price two twenty five. Next ചാർട്ടും നല്ലൊരു ലാവെൻഡർ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ലാവെൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കളർ ചാർട്ട്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ view. Metre price two twenty five. Next colour വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലാണ്. പീച്ച് വിത്ത് ഓഫ് വൈറ്റ് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഒരു ലൈൻ പാറ്റേണിൽ ചെയ്തേക്കുന്നത്. ഇതിൻ്റെ width forty four, metre price വന്നേക്കുന്നത് ടു ട്വൻറ്റി ഫൈവ്. ഒരു കളർ കൂടി ഇതിൽ അവൈലബിൾ ആണ്. ഒരു പിസ്ത ഗ്രീൻ ആണ് നെക്സ്റ്റ് കളർ ഓപ്ഷൻ വന്നേക്കുന്നത്. ഓഫ് വൈറ്റ് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു എംബ്രോയ്ഡറി ആണ് ഈ ഒരു ഫാബ്രിക്കിൽ ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും two twenty five. Next item cotton fabric ആണ്. നല്ലൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽസ് ആണ്. വിത്ത് ഈ ഒരു സെൽഫായിട്ടുള്ള ഒരു ഡിസൈനോടാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻറ്റി ഫൈവ് ആണ്, ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇതിൻ്റെ ഒരു ഡിസൈൻ കൂടി അവൈലബിൾ ആണ്. ആ ഒരു ഓഫ് വൈറ്റ് വിത്ത് പീച്ച് ആണ് നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ലൊരു ചാർട്ടിൽ കോഡ് സെറ്റ് മേക്ക് ചെയ്യാനായിട്ട് പറ്റിയ ഒരു ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വരുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ നയൻറ്റി ഫൈവ് ആണ്, forty four width. Next item നല്ലൊരു പീച്ച് ഷെയ്ഡിലുള്ളതാണ്. പീച്ച് വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൽ തന്നെ ഒരു സെൽഫ് ജക്കോട്ട് വീവിങ്ങും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വന്നേക്കുന്നത്. നല്ലൊരു കളറിലാണ്, നല്ലൊരു പീച്ച് കളറിലുള്ള, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള പീച്ച് കളറിലുള്ള ഫ്ലോറൽസ് ആണ്. ഇതിലൊരു സെൽഫ് ജക്കോട്ട് വീവിങ്ങും വന്നേക്കുന്ന ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ് ആണ്. ഇതിൻ്റെ ആ ഒരു ബേസ് കളർ തന്നെയാണ് ഇതിൻ്റെ കൂടെ നമ്മൾ ബോട്ടം പെയർ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് ഒരു കേരള ക്രീം കളറിലുള്ള ഡ്രസ്സിൻ്റെ അതിനൊക്കെ ഒരു ബോട്ടം ചെയ്യാനുമൊക്കെ പറ്റിയൊരു ക്ലോത്ത് ആണ്. നല്ലൊരു കോളറിനൊക്കെ വെച്ചിട്ട് കുർത്ത ചെയ്യാനും ഒക്കെ പറ്റിയ ഒരു ഫാബ്രിക്കാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്, ഫ്ലോറൽ ജാൽ ഡിസൈനാണ്. ബ്ലൂ വിത്ത് ആ ഒരു ക്രീമാണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നെക്സ്റ്റ് ഐറ്റവും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്, ഒരു ബ്രൗണിഷ് കളറിൽ ബ്രൗൺ വിത്ത് ചിക്കു ആണ് combination. Cotton fabric, metre price one sixty five. Next item ഒരു ഫ്ലെക്സ് കോട്ടൺ ആണ്. ഒരു ക്രീമാണ്, ക്രീം വിത്ത് ആ ഒരു ബ്ലൂ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമ്മൾക്ക് ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ വന്നേക്കുന്നത്. ഒരു കുർത്ത മേക്ക് ചെയ്യാനായിട്ട് കുർത്ത ആൻഡ് ബോട്ടം ഇതിൽ തന്നെ ചെയ്താലും നല്ലതായിരിക്കും. സാരിക്ക് ബ്ലൗസ് കൊടുക്കാനും ഒക്കെ നല്ലതാണിത്. ചെറിയ ഡിസൈനാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സെവൻറ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാം. നല്ലൊരു മെറൂൺ ആണ്, ക്രീം വിത്ത് മെറൂൺ ആണ് നെക്സ്റ്റ് ഡിസൈൻ വന്നേക്കുന്നതും. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ സെവൻറ്റി ഫൈവ് ആണ്. ഈ ഒരു ലൈൻ പാറ്റേണിലാണ് ഇതിൻ്റെ ഡിസൈൻ പോകുന്നത്. നെക്സ്റ്റ് ചാർട്ടും ക്രീം വിത്ത് ബ്ലാക്ക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ വന്നേക്കുന്നത്. ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price one seventy five. Next ഒരു ടു പീസ് ആണ്. ഇതും വൺ സെവൻറ്റി ഫൈവ് ആണ് റേറ്റ്. ഇൻഡിഗോ ചാർട്ടിലാണ്, നല്ലൊരു ലീഫി ഡിസൈനാണ്, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറിലാണ് ഇതും അവൈലബിൾ ആയിരിക്കുന്നത്. ഈ ഒരു സ്മോൾ ഡിസൈൻ നമുക്ക് വേണമെങ്കിൽ ബോട്ടമായിട്ട് പെയർ ചെയ്യാം. കാത്താ സ്റ്റിച്ചസ് ആണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസും വൺ സെവൻറ്റി ഫൈവ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ WhatsApp ത്രൂ ആണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.